നിങ്ങൾക്കറിയാം, നമ്മളെല്ലാം കുറച്ച് നാൾ വരെ ഹേറ്റ് ചെയ്തൊരു പേരാണ് നോവ sadoui എന്ന് പറയുന്നത്. ഇപ്പോഴും അത്യാവശ്യം ആളുകൾക്ക് ഹേറ്റ് തന്നെയുണ്ട്, കാരണം അദ്ദേഹം ഒരു ടീം പ്ലെയർ അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ബട്ട് ഇതൊരു ടീം പ്ലെയറായിട്ടാണ് നോവ sadoui നമുക്ക് കാണാൻ സാധിച്ചത്. സാധാരണ അദ്ദേഹം, അതായത് അദ്ദേഹം വീണ് കഴിഞ്ഞാൽ, ഒരു പെനാൽറ്റിക്ക് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹമായിരിക്കും ആ ഒരു പെനാൽറ്റി എടുക്കുന്നത്. പക്ഷേ നോവ ഇന്നത് ഹീസസിന് കൊടുക്കുകയായിരുന്നു. അല്ലെങ്കിൽ അത് നേരത്തെ പറഞ്ഞൊരു കാര്യമായിരിക്കും, ഹീസസ് തന്നെയായിരിക്കും എല്ലാ പെനാൽറ്റിയും എടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. സോ എന്തായാലും നോവ നിലംപരിശാക്കി നമ്മുടെ ഈസ്റ്റ് ബംഗാളിനെ എന്ന് തന്നെ പറയുന്ന അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു നോവ സദുയുടെ കയ്യിൽ നിന്ന് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ നോവ സദി ആയിരുന്നു ഇന്നത്തെ ഹീറോ ഓഫ് the match എന്ന് പറയുന്നത്. സോ എന്തായാലും നോവ sadoui first ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തു, അത് ഈസസിന് കിട്ടി. ഈസസ് ജസ്റ്റ് ഒന്ന് കാല് ഫ്രണ്ടിലോട്ട് വെച്ചാൽ മതിയായിരുന്നു, അതെങ്ങനെ വളഞ്ഞു പോയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഹീസസിനെ പോലൊരു ക്വാളിറ്റി സ്ട്രൈക്കർ അതടിച്ചില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. സാധാരണയായിട്ട് കണ്ടങ്ങളിൽ പോലും ഇങ്ങനത്തെ ഒന്നും മിസ് ചെയ്യാറില്ല. അവിടെയാണ് ഹീസസിനെ പോലൊരു പ്രൊഫഷണൽ സ്ട്രൈക്കർ ഇത് മിസ് ചെയ്തത്. സോ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സോ എന്തായാലും Noah sadoui what a performance. ഞാൻ എപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് പല സമയത്തും മോശമായിട്ട് പറയുന്നൊരു വ്യക്തിയാണ്. ബട്ട് ഇന്നത്തെ പെർഫോമൻസ് മികച്ചായിരുന്നു. മികച്ചത് കണ്ട മികച്ചതെന്ന് തന്നെ പറയണം. ബട്ട് സ്റ്റിൽ നോവ കുറച്ചുകൂടെ ടീമുമായിട്ട് ജെല്ല് ചെയ്ത് കളിക്കേണ്ടതായിട്ടുണ്ട്. ഫാർ ബെറ്ററാണ്, കാരണം മറ്റ് കളിയിൽ നിന്ന് കുറച്ചുകൂടെ നല്ല രീതിയിൽ ജെല്ലായിട്ട് നോവ sadoui കളിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണാം.